എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Rekha Balakrishnan, Balakrishna Eye Hospital, Chennai നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ബ്രീഫായിട്ട് ഞാനൊരു കാറ്ററാക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. കാറ്ററാക്ട് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ അകത്തൊരു ലെൻസ് ഉണ്ട്. അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കേണ്ടതാണ്, എന്നാലേ നമ്മുടെ കാഴ്ച ക്ലിയർ ആവത്തുള്ളൂ. ഈ ലെൻസ് ചില കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ഒപ്പേക്കാകുകയാണ്. അപ്പോൾ ഒപ്പേസിറ്റി വരുമ്പോൾ ഗ്രാജ്വലി നമുക്ക് കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരും. ഫൈനലി ബ്ലൈൻഡ്നെസ് തന്നെ വരാവുന്നതാണ്. അപ്പം അങ്ങനെ വര വന്നു കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ലെൻസ് അകത്ത് തന്നെ ഇത് ബേസ്റ്റായിട്ട് നമുക്ക് വന്നിട്ട് ലെൻസ് ഇൻഡ്യൂസ്ഡ് ഗ്ലോക്കോമ വരാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുവിധം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണ കാറ്ററാക്ട് വന്നിട്ട് ജനിച്ച കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവാം. ഡെവലപ്മെൻറ്റൽ കാറ്ററാക്ട്, കൺജന കൺജനൈറ്റൽ കാറ്ററാക്ട്, പല മെറ്റബോളിക് ഡിസോർഡേഴ്സ് കാരണം വരാം. അപ്പോൾ അതൊക്കെ പ്രോപ്പർ ആൻറ്റിനേറ്റൽ കെയർ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഡയബറ്റിക്സിന് ഏർലി കാറ്ററാക്ട്സ് വരാറുണ്ട്. Early treatment can delay the onset of cataract, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ട്രോമ ട്രോമ കാരണം കാറ്ററാക്ട് വരാം. അതായത് എവിടെയെങ്കിലും നമുക്ക് കെമിക്കൽ ഇഞ്ചുറി അല്ലെങ്കിൽ നമുക്ക് ക്രാക്കർ ഇഞ്ചുറി ഇങ്ങനെയൊക്കെ വരാ വരുമ്പോൾ കാറ്ററാക്ട് പെട്ടെന്ന് വരും. അതിനും ട്രീറ്റ്മെൻറ്റ് സർജറി തന്നെയാണ്. ഇപ്പോൾ മോസ്റ്റ് കോമൺ വന്ന് പ്രായമായി കഴിഞ്ഞ് വരുന്ന കാറ്ററാക്റ്റാണ് കോമൺ ആയിട്ട് കാണാറുള്ളത്. അപ്പോൾ അതിന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സർജറിയാണ്. അപ്പോൾ പലതരം കാറ്ററാക്റ്റ് ഉണ്ട്. സോഫ്റ്റ് കാറ്ററാക്ട്, കോർട്ടിക്കൽ കാറ്ററാക്ട് എന്ന് പറയും. പിന്നെ ന്യൂക്ലിയർ കാറ്ററാക്ട്, അത് ഹാർഡാണ്. അപ്പോൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് വ്യത്യാസം വരാം. വളരെ ഹാർഡ് കാറ്ററാക്ട്സിന് നമുക്ക് ഈ ഫേക്കോ എമൾസിഫിക്കേഷൻ ചിലപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായെന്ന് വരും. ഫേക്കോ എമൾസിഫിക്കേഷൻ എന്ന് പറയുന്നത് ചെറിയൊരു ഓപ്പണിങ്ങിൽ കൂടെ നമ്മൾ പോയി കാറ്ററാക്ട് അലിച്ച് ചെറിയ ഓപ്പണിങ് കൂടി വെളിയിലെടുത്തിട്ട് പിന്നെ അകത്ത് ഫോൾഡബിൾ ലെൻസ് ഇടുന്ന ഇതിനാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ എനർജി നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ കൂടുതൽ വേണ്ടി വരും ഹാർഡ് കാറ്ററാക്റ്റിന്. സോഫ്റ്റ് കാറ്ററാക്ട്സ് അങ്ങനെയല്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. Result of surgery it will be very good also. പിന്നെ സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഈ റോബോട്ടിക് ഫേക്കോ സർജറിയാണ്. ചെറിയ ഓപ്പണിങ് കൂടി ചെയ്ത് വരുമ്പോൾ ഇതിന് തയ്യലില്ല, വ്രണം പെട്ടെന്ന് ഹീലാകും. So you can get back to normal work as early as possible. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ക്യാമ്പ് ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവർക്കും വരാവുന്നതാണ് ക്യാമ്പ്. ഈ സൺഡേ ആണ് ക്യാമ്പ്. കാറ്ററാക്റ്റിനെ കുറിച്ച് പറയുകയും ചെയ്യും. പിന്നെ ഒരു camp also be done. So this surgery വന്ന് no no pain, no injection, no no pad എന്നൊക്കെയാണ്, no admission. Okay, so more ഡീറ്റെയിൽസിന് വരിക ബാലകൃഷ്ണ ഐ ഹോസ്പിറ്റലിലോട്ട്.
തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞ് കാഴ്ച എങ്ങനെ ടെസ്റ്റ് ചെയ്യാം? ഒരു കണ്ണ് അടയ്ക്കാൻ പറയുക. ഒരു മീറ്റർ ദൂരത്തിൽ രണ്ട് വിരലുകൾ കാണിച്ച് എണ്ണാൻ പറയുക. കണ്ണിൽ മരുന്ന് ഒഴിക്കേണ്ടത് എങ്ങനെ? തല ഉയർത്തിപ്പിടിക്കുവാൻ പറയുക. മുകളിലെ കൺപോള തുറക്കുക. രണ്ടിഞ്ച് ദൂരത്തിൽ വെച്ച് തുള്ളി മരുന്ന് ഇടുക. പിന്നെ കണ്ണാടി വയ്ക്കുക. രോഗിക്ക് പുസ്തകവും ടി വിയും നോക്കാമോ? പഴയ കണ്ണാടി വെച്ച് എല്ലാം ചെയ്യാം. പഠിക്കാം, നോക്കാം. കണ്ണും ഷീൽഡും എങ്ങനെ ക്ലീൻ ചെയ്യാം? രാത്രിയിൽ കണ്ണിനെ എങ്ങനെ സംരക്ഷിക്കാം? രോഗിയുടെ കൈയും നിങ്ങളുടെ കൈയും സ്പിരിറ്റും പഞ്ഞിയും കൊണ്ട് നന്നായി ക്ലീൻ ചെയ്യുക. ഇതേ പഞ്ഞിയും സ്പിരിറ്റും കൊണ്ട് കണ്ണിന് ചുറ്റും നന്നായി ക്ലീൻ ചെയ്യുക. ഇതേ സ്പിരിറ്റും പഞ്ഞിയും കൊണ്ട് പിന്നീട് ഐ ഷീൽഡിൻ്റെ രണ്ട് വശവും ക്ലീൻ ചെയ്യുക. I shield കണ്ണിൽ വെച്ച് രണ്ട് മൈക്രോപോർ സർജിക്കൽ ടേപ്പ് കൊണ്ട് ഒട്ടിക്കുക. അടുത്ത ദിവസം രാവിലെ ഇത് മാറ്റി കണ്ണാടി ഉപയോഗിക്കാൻ തുടങ്ങുക. നന്ദി, നമസ്കാരം. നേത്രപരിചരണം റോബോട്ടിക്കൽ ലേസർ ഫാക്കോ തിമിര ശസ്ത്രക്രിയയ്ക്ക് ശേഷം എങ്ങനെയാണ്? മുഖത്തു നിന്നും തലയിൽ നിന്നും കൈകൾ അകറ്റി നിർത്തുക. കർച്ചീഫ്, കോട്ടൺ ബോൾ അല്ലെങ്കിൽ കൈകൊണ്ട് കണ്ണ് തുടയ്ക്കുകയോ വൃത്തിയാക്കുകയോ ചെയ്യരുത്. ഗ്രേഡ് ഫോർ തിമിരത്തിനുള്ള ശസ്ത്രക്രിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആദ്യത്തെ ഇരുപത്തൊന്ന് ദിവസം കഴുത്തിന് മാത്രം കുളിക്കുക. ഗതാഗതം, സാധാരണ ജോലി, തലകുളി എന്നിവ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം മാത്രമേ അനുവദിക്കൂ. ഓപ്പറേഷൻ ചെയ്ത കണ്ണിലേക്ക് സോപ്പും വെള്ളവും കടക്കാൻ അനുവദിക്കാതെ നിങ്ങൾക്ക് മൃദുവായി പല്ല് തേക്കാനും ഷേവ് ചെയ്യാനും കഴിയും. മൃദുവായ തിമിരത്തിന് രോഗിക്ക് അഞ്ച് ദിവസത്തിന് ശേഷം യാത്ര, സാധാരണ ജോലി, തലയ്ക്ക് തല കുളിക്കൽ എന്നിവ ആരംഭിക്കാം. നോൺ വെജ് ഉൾപ്പെടെയുള്ള പതിവ് ഭക്ഷണം അനുവദനീയമാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം, മറ്റ് രോഗ രോഗങ്ങൾ എന്നിവയുള്ള രോഗികൾ അവരുടെ മരുന്നുകളും പ്രത്യേക ആഹാരങ്ങളും തുടർന്ന് ഉപയോഗിക്കണം. ഫിസിഷ്യനെ കാണുകയും ചെയ്യണം. സ്വന്തക്കാർ അവരുടെ കൈകൾ വൃത്തിയായി തുടച്ച ശേഷം വിരലുകൾ കൊണ്ട് കണ്ണ് കണ്ണ് തുറന്ന് മരുന്നൊഴിച്ചു കൊടുക്കണം. ബോട്ടിൽ രണ്ടിഞ്ച് അകലത്തിൽ വെച്ച് ഒഴിക്കുക. കുറച്ച് കോട്ടൺ എടുക്കുക. ആൻറ്റിസെപ്റ്റിക് ലോഷൻ മുക്കി വയ്ക്കുക. വിരലുകൾ കൊണ്ട് അമർത്തുക.
കണ്ണ് ഷീൽഡ്, I shield ഇരുവശ ഇരുവശത്തും വൃത്തിയാക്കുക. കൂടാതെ നെറ്റിയിലും കണ്ണിന് ചുറ്റുമുള്ള മുഖത്തും ചർമ്മം വൃത്തിയാക്കുക. ഷീൽഡും സർജിക്കൽ ടേപ്പും ഉപയോഗിച്ച് കണ്ണ് മൂടുക. ഇത് ദിവസവും രാത്രി ചെയ്യണം. പകൽ സമയം കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കുക. തല കുളിക്കുന്നത് വരെ ഇത് തുടരണം. ഇതിന് പകരമായി അണുശുദ്ധി വരുത്തിയ പഞ്ഞുകൊണ്ട് ശുദ്ധം ചെയ്യാവുന്നതാണ്. പത്രം വായിക്കുകയും ടെലിവിഷൻ നോക്കുകയും ചെയ്യാം. ദിവസവും നാൽപ്പത് മിനിറ്റ് മുറിയിൽ റൂമിൽ നടക്കണം. സ്വന്തക്കാർ ഒരു മീറ്റർ ദൂരത്തിൽ കൈവിരലുകൾ കാണിച്ച് കാഴ്ച ഉണ്ടോ എന്ന് ദിവസവും നോക്കുക. കണ്ണുവേദന, കാഴ്ച കുറയുക എന്നിവ ഉണ്ടായാൽ അണുബാധ അറിയാൻ നേത്ര ചികിത്സകന്റെ അടുത്ത് ഉടനെ എത്തിക്കുക. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നമസ്കാരം. ലേസറും റോബോട്ടും ഉപയോഗിച്ചുള്ള ആധുനിക ഫാക്കോ തിമിര ശസ്ത്രക്രിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർജറിയാണിത്. ഇവിടെ ഇഞ്ചക്ഷനില്ല, കെട്ടില്ല, തയ്യലില്ല, വേദനയില്ല, അഡ്മിഷനില്ല, ബ്ലേഡില്ല. രോഗി കട്ടിൽ കിടക്കുന്നു. മൈക്രോസ്കോപ്പ് ഓൺ ചെയ്യുന്നു, ലേസർ ട്യൂൺ ചെയ്യുന്നു, തുള്ളി മരുന്നൊഴിച്ച് കണ്ണിനെ മരവിപ്പിക്കുന്നു, കണ്ണിനെ അണുമുക്തമാക്കി തുണി കൊണ്ട് കണ്ണൊഴികെ ബാക്കിയുള്ള ഭാഗം മറയ്ക്കുന്നു, സ്പെക്കുലം വെച്ച് കണ്ണ് തുറന്നു വയ്ക്കുന്നു, വാക്യൂം ടെക്നിക്കിൽ കണ്ണിനെ അനങ്ങാതെ വയ്ക്കുന്നു, ഫെംറ്റോ ലേസർ തുടങ്ങുന്നു. പവറിനനുസരിച്ച് ലേസർ ഓൾറെഡി ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈക്രോസ്കോപ്പിലൂടെയും സ്ക്രീനിലൂടെയും വീക്ഷിക്കുന്നു. കൃഷ്ണമണിയിൽ ദ്വാരമുണ്ടാക്കുകയും ലെൻസിൻ്റെ ആവരണത്തിൽ ദ്വാരമുണ്ടാക്കുകയും തിമിരം ബാധിച്ച ലെൻസിനെ ആറ് ഭാഗങ്ങളായി മുറിക്കുകയും ചെയ്യുന്നു. ലെൻസിൻ്റെ മുന്നിലെ ക്യാപ്സൂളിന് പതിനൊന്ന് മൈക്രോൺ ആണ് ഉള്ളത്. ബാക്കിലുള്ള ക്യാപ്സൂളിന് മൂന്ന് മൈക്രോൺ മാത്രമേ ഉള്ളൂ. ഒരു മുടിയുടെ സൈസ് അമ്പത് മൈക്രോൺ ആവുന്നു. ഒരു പേപ്പറിൻ്റെ തിക്നെസ് എത്രയാണ്? എഴുപത് മൈക്രോൺ. അങ്ങനെ ലെൻസിൻ്റെ ക്യാപ്സൂൾ പത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഒരു മുടിയുടെ ഇത് കമ്പയർ ചെയ്യും പത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ലേസർ ഇവിടെ വളരെ പ്രയോഗപ്രദമാണ്. കോംപ്ലിക്കേഷൻ വളരെയധികം കുറയുന്നു. പിന്നീട് ലേസർ ഉപകരണം മാറ്റുന്നു. ഇനിയുള്ള പ്രക്രിയകൾ സാധാരണ ഫാക്കോ സർജറി പോലെ തന്നെയാണ്. വിസ്കോ എലാസ്റ്റിക് മെറ്റീരിയൽ ഇട്ട് കൃഷ്ണമണി ഉണങ്ങാതെ നോക്കുന്നു. ഒരു മില്ലിമീറ്റർ മുതൽ ടു പോയിൻറ്റ് എയ്റ്റ് മില്ലിമീറ്റർ വലിപ്പത്തിലുള്ള രണ്ട് ഓട്ടകൾ കൃഷ്ണമണിയിൽ ഇടുന്നു. കൊഹസീവ് വിസ്കോ മരുന്നുകൾ കണ്ണിൽ ഇടുന്നു. ക്യാപ്സൂൾ മാറ്റുന്നു. ലിംസ് ഫോഴ്സപ്സ് ചെറിയ ഓട്ട വഴി കടത്തുന്നു. ഹൈഡ്രോ ഡിസെക്ഷനും ഹൈഡ്രോ ഡീലിനേഷനും നടത്തുന്നു. ക്യാപ്സൂള്, ലെൻസ്, കോർട്ടക്സ് എന്നിവ ഈ പ്രൊസീജിയറിലൂടെ വേർപിരിയുന്നു. ഓരോ ലെൻസും ലോലിപോപ്പിംഗ് എന്ന പ്രക്രിയയിലൂടെ അറ്റാച്ച് ചെയ്ത് ദ്രാവകമായി എടുക്കുന്നു. വടിയിലേക്ക് വലിച്ചെടുക്കുന്നു. ലെൻസിൻ്റെ കോർട്ടക്സ് ഇറിഗേഷൻ ആസ്പിറേഷൻ ട്യൂബ് വഴി എടുക്കുന്നു.
ആറ് പീസുകളിൽ ഒന്നൊന്നായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. Injury to the anterior capsule and posterior capsule should be prevented. Marginal safety is very less here, but because of the modern microscope, modern equipments and the femto laser, now the situation is very favorable. Complications are almost nil in the, in the hands of an expert surgeon. The procedure is being done under high magnification of microscope. Each layer, margin of the rim, capsule is viewed. Sometimes the cortex will be difficult to be removed. Nucleus will be very hard. Initial piece will face problem to get it removed. Sometimes there will be upthrust. Patient's uncooperation mm, uh, may be there. The surgery is being done under topical anesthesia, no injection. Pain will not be there, but the patient can move the eyeball. Now almost all cortical matter is removed. Next, capsule polishing. Operation ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പല കണ്ണുകളുണ്ട്. ഇൻറ്റുമിസൻ്റ് തിമിരവും വളരെ കഠിനമായ തിമിരവും കനമുള്ള ക്യാപ്സൂളുകളും ചെറിയ കൃഷ്ണമണിയും ഓപ്പറേഷന് വെല്ലുവിളിയാണ്. ചെറിയ പീപ്പിളിന് ഐറിസ് റിട്രാക്ടേഴ്സ് ഉപയോഗിക്കുന്നു. ഒടിഞ്ഞ ക്യാപ്സൂളാണെങ്കിൽ if there is a dehiscence of the capsule, endocapsular ring should be used. Endocapsular ring ഉപയോഗിക്കണം. ക്യാപ്സൂൾ സഞ്ചിയിൽ വിസ്കോലാസ്റ്റിക് നിറയ്ക്കുന്നു. മടക്കി ഇഞ്ചക്ടറിൽ വെച്ചിട്ടുള്ള ലെൻസിനെ ഇഞ്ചക്ട് ചെയ്യുന്നു. ലെൻസ് സ്വയം നിവരുന്നു. ലെൻസിനെ തിരിച്ച് ശരിയായ സ്ഥലത്ത് വെക്കുന്നു. കൃത്രിമ ലെൻസിന് ചുറ്റുമുള്ള വിസ്കോ മുൻഭാഗത്തും പിൻഭാഗത്തുള്ള വിസ്കോ മെറ്റീരിയൽ മാറ്റുന്നു. കണ്ണിൽ ബി എസ് എസും ബി എസ് എസ് എന്ന വെള്ളവും കാറ്റും നിറയ്ക്കുന്നു. രണ്ട് ഓട്ടകളും ഹൈഡ്രേഷൻ ചെയ്ത് അടയ്ക്കുന്നു. ഇപ്പോൾ നേരത്തെ ലോഡ് ചെയ്ത പ്രീ ലോഡഡ് ലെൻസുകൾ അവൈലബിൾ ആണ്. ഇത് കോംപ്ലിക്കേഷൻ റെഡ്യൂസ് ചെയ്യുന്നു. അക്രലിക്, കൊളാമർ, സിലിക്കോൺ, ഹേമ ലെൻസുകൾ ഉണ്ട്. Monofocal, trifocal, multifocal, intermediate, E D O F, accommodative, aspheric, yellow ലെൻസുകൾ ഇപ്പോൾ കിട്ടുന്നു.
Spherical and chromatic aberration, പിന്നെ മിന്നുന്ന പ്രക്രിയകളെല്ലാം പരമാവധി ഇത് കുറയ്ക്കുന്നു. ഇനി അടുത്തത് ലേസർ ഉപയോഗിക്കാത്ത തിമിര ശസ്ത്രക്രിയ നമുക്ക് കാണാം. ലേസർ, ഫെംറ്റോ ലേസർ ഇവിടെ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം, ബാക്കി എല്ലാം ഒന്ന് തന്നെ. എല്ലാ പ്രൊസീജിയറും സ്റ്റെപ്പുകളും ഏറെക്കുറെ എല്ലാം ഒരുപോലെ തന്നെയാണ്. ആദ്യം തുള്ളി മരുന്നിട്ട് കണ്ണ് മരവിപ്പിക്കുന്നു, കണ്ണിനെ അണ അണുമുക്തമാക്കുന്നു, സ്പെക്കുലം ഇട്ട് കണ്ണ് തുറന്നു വയ്ക്കുന്നു. പതിനഞ്ച് degree fifteen degree needle side port needle ഉപയോഗിച്ച് സൈഡ് പോർട്ട് ഉണ്ടാക്കുന്നു. സൈഡ് പോർട്ട് ഓട്ട കൃഷ്ണമണിയിലാണ് ഇടുന്നത്. മെഥിലിൻ ബ്ലൂ എന്ന ഇങ്ക് ഇട്ട് ക്യാപ്സൂൾ സ്റ്റെയിൻ ചെയ്യുന്നു. അധികമുള്ള സ്റ്റെയിൻ മാറ്റുന്നു. ഒരു മില്ലിമീറ്റർ മുതൽ ടു പോയിൻറ്റ് എയ്റ്റ് രണ്ട് പോയിൻറ്റ് എട്ട് മില്ലിമീറ്റർ സൈസ് വരെയുള്ള ഓട്ട കൃഷ്ണമണിയിൽ ഇടുന്നു. ക്യാപ്സുലർ എക്സസ് എന്ന പ്രൊസീജിയർ ചെയ്യുന്നു. കണ്ടിന്യൂസ് കർവി ലീനിയർ ക്യാപ്സുലർ എക്സസ് എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. വെറുതെ ഒരു ക്യാപ്സൂൾ ഓട്ടയിട്ടാൽ അത് that will go to the periphery, that will produce vitreous loss. So this is a very important discovery in the field of phacoemulsification. Continuous curvilinear, you see, correct uh, curvilinear round ring. So what is the advantages? The ring will be very strong. It will prevent cutting. പിന്നീട് കോർണിയ ക്ലീൻ ചെയ്യുന്നു, വിസ്കോ എലാസ്റ്റിക് ഇട്ട് വെറ്റാക്കുന്നു, കണ്ണിൽ വിസ്കോ നിറയ്ക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തിമിരം വളരെ സോഫ്റ്റാണ്, മൃദുവാണ്. ഹൈഡ്രോ ഡിസെക്ട് ഹൈഡ്രോ ലീനിയേഷൻ ചെയ്ത് എല്ലാം മാറ്റുന്നു. ക്യാപ്സൂള് ന്യൂക്ലിയസ് കോർട്ടക്സ് മാറ്റുന്നു. തിമിരം ഫാക്കോ ചെയ്ത് ഓരോ ഭാഗങ്ങളും എടുക്കുന്നു. ക്യാപ്സൂൾ പോളിഷ് ചെയ്യുന്നു. Remaining cortical matter is removed with phaco machine. സൈഡിലുള്ള ഓരോ പാർട്ടിക്കിളും ഓരോ പീസുകളും. This is a friable lens. This is a going to a stage of hypermature cataract. എല്ലാ പാർട്ടിക്കിളും റിമൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. എക്സസീവ് കോർട്ടക്സ് എല്ലാം വെച്ചാൽ പിന്നീട് ഗ്ലോക്കോമ, കണ്ണിലെ പ്രഷർ കൂടാൻ ചാൻസ് ഉണ്ട്, കണ്ണിൽ റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. This anterior capsular polishing.
പതിമൂന്ന് മില്ലിമീറ്റർ സൈസുള്ള ലെൻസ് മടക്കി ഇഞ്ചക്ട് ചെയ്യുന്നു. ലെൻസ് സ്വയം നിവരുന്നു. Again, there is a little cortical matter is there, that is removed. അത് കഴിഞ്ഞിട്ടാണ് ലെൻസ് മടക്കി ഉള്ളിലേക്ക് ഇടുക. Viscoelastic is injected before putting the lens. Capsular bag fill ചെയ്യുന്നു. ഇതാണ് അപ്പോൾ ലെൻസ് ഇടുന്നു. പതിമൂന്ന് മില്ലിമീറ്റർ സൈസുള്ള ലെൻസ് മടക്കി ഇഞ്ചക്ട് ചെയ്യുന്നു. ലെൻസ് സ്വയം നിവരുന്നു. ലെൻസ് തിരിച്ച് ശരിയായ ഭാഗത്ത് വെക്കുന്നു. പൈലോകാർപ്പിൻ ആൻറ്റിബയോട്ടിക്കും ഇഞ്ചക്ട് ചെയ്യുന്നു. ഇറിഗേഷൻ ആസ്പിറേഷൻ മോഡ് വെച്ച് കണ്ണ് ശുദ്ധം ചെയ്യുന്നു. രണ്ട് ഓട്ടകളും ഹൈഡ്രേഷൻ ചെയ്ത് അടയ്ക്കുന്നു. കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യുന്നു. ഓയിൻമെൻറ്റ് ബാൻഡേജും ഒരു മണിക്കൂർ നേരത്തേക്ക് വയ്ക്കാം. പിന്നെ തുറന്ന് കണ്ണ് പരിശോധിക്കുന്നു. ഒരു മണിക്കൂർ നേരം കഴിഞ്ഞ് കണ്ണ് പരിശോധിക്കുന്നു. കണ്ണാടി വെച്ച് വീട്ടിലേക്ക് അയക്കുന്നു. തലകുളി അഞ്ച് ദിവസം കഴിഞ്ഞ് തുടങ്ങാം. ശരീരം കുളി ഒന്നാമത്തെ ദിവസം തന്നെ തുടങ്ങാം. മൂന്നാമത്തെ ദിവസം ചെക്കപ്പിന് വരണം. നന്ദി, നമസ്കാരം. അതിൻ്റെ രണ്ട് ഓട്ടകൾ, സൈഡ് പോർട്ടും മെയിൻ എൻട്രിയും സൈഡ് പോർട്ടും ഹൈഡ്രേഷൻ ചെയ്ത് അടയ്ക്കുന്നു. അതർവൈസ് ആ വൂണ്ടിലൂടെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. പ്രഷർ ചെക്ക് ചെയ്യുന്നു.